My dear friends, നമുക്കൊരു നല്ലൊരു നല്ലൊരു കറി വെച്ചാലോ? എന്താ കറി എന്നറിയണ്ടേ? കണ്ടോ, ബോട്ടി കണ്ടോ? നമുക്കത് മസാലയെല്ലാം കൂടെ തിരുമ്മി അടുപ്പ് വെക്കാം. വേവട്ടെ. ബോട്ടി നന്നാക്കി കഴുകി ഉപ്പും മഞ്ഞപ്പൊടി മസാലയെല്ലാം കൂടെ ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിക്കാം. വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട സാധനങ്ങളൊക്കെ അരപ്പൊക്കെ എടുത്ത് ഇതാക്കാം. മുളക് പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, പെരുംജീരകം, വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് മൂപ്പിച്ച്, സവാള എല്ലാം കൂടെ മൂപ്പിച്ച് അത് വേകുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് ഇടാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. നമുക്ക് ബോട്ടി ഒലത്ത് കറിയായിട്ട് വെക്കാം. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. ഞാൻ ആദ്യം ബോട്ടി കഴിക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് അവിടെ എൻ്റെ അപ്പച്ചനതൊന്നും ഇഷ്ടമല്ല. അപ്പച്ചൻ നല്ല ഇറച്ചി മാത്രമേ വാങ്ങത്തുള്ളായിരുന്നു. അതും പോയി തൊടയിലേക്ക് ഉറങ്ങ് നോക്കി മാത്രമേ. ഇവിടെ വന്നേ പിന്നെ ഞാൻ എല്ലാ ഇവരെല്ലാവരും കഴിക്കുന്നതുകൊണ്ട് ഞാനും എല്ലാം തിന്ന് പഠിച്ചു. പക്ഷേ ബോട്ടി തിന്നണമെന്നാണ് പറയുന്നത്. നമുക്ക് വയറ്റിലുള്ള പനി കൂടെ കൂടെ പനിക്കുമല്ലോ, പനി മാറുമെന്നാണ് പറയുന്നത്, പണ്ടപ്പനി. ഇത് വേവട്ടെ, നല്ലപോലെ വേവണം കേട്ടോ. അരമണിക്കൂറെങ്കിലും ഇരുന്ന് വേവണം. അപ്പോഴത്തേക്ക് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ചു. വേവട്ടെ, നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
അതിൽ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കരിയാപ്പില, മല്ലിച്ചപ്പ് ഒക്കെ ഇടാൻ കേട്ടോ. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വഴറ്റാം. നല്ലപോലെ വാടട്ടെ ഉള്ളി. കുറച്ച് ഉപ്പ് അതിലൊഴിക്കുക, അന്നേരം ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. നമുക്ക് ബോട്ടി എന്തായെന്ന് നോക്കാം. നമുക്ക് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് ഊറ്റി കളയാം. അതിൻ്റെ നെയ്യൊക്കെ അങ്ങ് പോകും. അന്നേരം നെയ്യും ആ ഒരു അതിൻ്റെ ഒരു ചുവയെല്ലാം ഉള്ളതൊക്കെ അങ്ങ് പോകും. ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് മസാലയെല്ലാം കൂടെ ചേർത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ അരപ്പ് ഒന്നും ചേർക്കാൻ, മഞ്ഞപ്പൊടി ഇത് മാത്രം വേവി ഉപ്പും അങ്ങ് ഊറ്റി കളയാം നമുക്ക്. എല്ലാവരും ഒന്നും ഊറ്റിക്കളയില്ല, ഞാൻ ഊറ്റിക്കളഞ്ഞിട്ട് വെക്കും. നെയ്യുള്ളതൊക്കെ അങ്ങ് പൊയ്ക്കോളും. നമുക്ക് ആ വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം, മൂക്കട്ടെ. എണ്ണ തെറിച്ച ഒക്കെ.
എനിക്ക് ക്യാമറമാനൊന്നുമില്ല കേട്ടോ, ഞാൻ തന്നെ പിടിക്കുന്നതാണേ ഫോൺ. അതാ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പം വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നത്. അതുകൊണ്ടാണ് ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യ ചെയ്യണം കേട്ടോ. ഹെൽപ്പ് ആരുമില്ല, ഹെൽപ്പ് ഒക്കെ ഞാനും എൻ്റെ ദൈവവും. നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി, കുരുമുളകാണ് കുരുമുളകിലാണ് അത് അധികം വെക്കുന്നത്. നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരു സ്പൂൺ. നമുക്ക് ആവശ്യാനുസരണം ചേർക്കാം. ചിലർക്ക് എരിവ് കുറച്ച് മതിയാകും, ചിലർക്ക് എരിവ് കൂടുതൽ മതിയായിരിക്കും വേണമായിരിക്കും. ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർക്കാം. നമുക്ക് ആ മസാലയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ഗരം മസാലയൊക്കെ കൂടെ, കറുവപ്പട്ട, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, നമുക്കതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. നമുക്ക് അത് എർ ബോട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം.
കണ്ടോ, നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് യോജിക്കട്ടെ. അപ്പോഴത്തേക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിൽ കിടന്നൊന്ന് വേവട്ടെ. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. നമുക്ക് അതൊരു പാത്രത്തിലോട്ട് എടുക്കാം വേണമെങ്കിൽ, ഇല്ലെങ്കിൽ കുക്കറോട് കണ്ടാലും മതി. കണ്ടോ, ബോട്ടി ഒലത്തിയത് ഉള്ളി ചാറില്ലാണ്ട് നമുക്ക് ഒലത്തി ഇതുപോലെ എടുക്കാം. കണ്ടോ, എല്ലാവരും ചെയ്തു നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എൻ്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma, ബോട്ടി ഒലത്തിയത്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഏ കണ്ടോ, ഹായ്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. കണ്ടോ, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്ക് എന്തിന്റെയും കൂടെ കഴിക്കാം. കപ്പ, ചോറ്, ചക്ക, ചപ്പാത്തി, റൊട്ടി, പൂരി, പുട്ട്. കണ്ടോ, ബോട്ടി ഉലർത്തിയത് കണ്ടോ? കണ്ടോ ഇതിന്റെ കഷ്ണങ്ങളൊക്കെ കണ്ടോ? നല്ലപോലെ വേവണം കേട്ടോ. അഞ്ചെട്ട് വിസിലടിച്ച് വേവണം. അതിന്റെ ശേഷം അവസാനം ചേർത്താൽ മതി മസാലയൊക്കെ. ഞാൻ ചേർത്ത കണ്ടില്ലായിരുന്നോ? അതിന് ചേരേണ്ട ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, വെളു മുളക് പൊടി, മസാലക്കൂട്ടും ഒക്കെ, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ടുണ്ടാക്കിയത് ബോട്ടി ഉലത്തിയത്. എന്റെ ചാനൽ മറന്നു പോണ്ട, Food Channel Kerala by Sosamma. ബോട്ടി ഒലത്ത് കറി വെച്ചത്.